തസ്‌കിയ 253, സ്വലാഹുദ്ദീൻ 71. والنظر في راكد الماء أو لمن صلبوا وللخراب وفي وجه الذي عدم ونظر رجل إلى فرج له ولزوجه وعكس ومص البضر قد وسما. മറവി ഉണ്ടാക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ സംസാരം. പിരടിയിലെ ഹിജാമ, എലി കടിച്ചത് കഴിക്കുക, ഉപ്പിലിട്ട ആപ്പിൾ ഭക്ഷിക്കുക, എള്ള് അവരക്ക ധാരാളമായി കഴിക്കുക, പച്ചമല്ലിയും വേവിക്കാത്ത ഉള്ളിയും കൂടുതലായി ഭോജിക്കുക, കോലാടിൻ്റെ മാംസം കറി വെക്കാത്ത രൂപത്തിൽ അമിതമായി ഭക്ഷിക്കുക, ഇതൊക്കെ മറവിയുണ്ടാക്കും. ഇതുപോലെയാണ് വൻ നദ്റു ഫീ റാക്കിദിൽ മായി, ഒലിക്കുന്നതല്ലാത്ത ഒഴുക്കില്ലാത്ത കെട്ടി നിൽക്കുന്ന വെള്ളത്തിലേക്ക് നോക്കൽ. കുളം, ഹൗള് തുടങ്ങിയിട്ടുള്ള കെട്ടി നിൽക്കുന്ന വെള്ളത്തിലേക്ക് നോക്കിയാൽ അസ്വസ്ഥത വരും. അതേസമയം കടൽ, ആകാശം, മരുഭൂമി തുടങ്ങിയ വിശാലമായ സ്ഥലങ്ങളിലേക്ക് നോക്കൽ സുന്നത്താണ്. അത് അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലേക്ക് മനുഷ്യൻ്റെ ശ്രദ്ധയെ കൊണ്ടുപോകും. മനസ്സിന് വല്ലാത്ത ഒരു ഊർജ്ജസ്വലതയും സന്തോഷവും ലഭിക്കും. ചിന്തയിലേക്ക് മനുഷ്യനെ നയിക്കും. അതേസമയം കെട്ടി നിൽക്കുന്ന വെള്ളത്തിലേക്ക് ഇങ്ങനെ നോക്കുന്നത് അസ്വസ്ഥ സൃഷ്ടിക്കുകയും ഓർമ്മക്കുറവ് വരുത്തുകയും ചെയ്യും. ഔലിമൻ സുലിബു, ക്രൂശിക്കപ്പെട്ടവരെ നോക്കിയാലും അങ്ങനെ തന്നെയാണ്. കുരിശിൽ തറച്ചവരെ നോക്കുന്നത് മറവി ഉണ്ടാക്കും. വലിൽ ഖറാബി, തകർന്നടിഞ്ഞ വീട്, പൊളിഞ്ഞു വീണ ഷോപ്പ്, ഇങ്ങനെയുള്ള തകർന്ന ബിൽഡിങ് നോക്കി നിൽക്കുന്നത് മനസ്സിന് അസ്വസ്ഥത സൃഷ്ടിക്കും. അതോടൊപ്പം ഓർമ്മശക്തി കുറയ്ക്കുകയും ചെയ്യും, മറവി ഉണ്ടാക്കും. വഫീ വജിഹില്ലതി ഒതിമ, മരിച്ചവൻ്റെ മുഖത്ത് നോക്കലും ഇങ്ങനെ തന്നെയാണ്. നമ്മുടെ നാടുകളിൽ നടക്കുന്നൊരു അനാചാരമാണ് ഈ മയ്യത്തിങ്ങനെ കാണുക എന്നത്. ഇനി ആരെങ്കിലും കാണാൻ ബാക്കിയുണ്ടോ കണ്ടോളി എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ വിളിച്ചു കൂട്ടുന്നത് കാണാം. അതിലാണ് പെണ്ണെന്ന് വ്യത്യാസമൊന്നുമില്ല. മരിക്കും മുമ്പ് ഹറാമായ കാഴ്ച മരിച്ചാൽ ഹലാൽ എങ്ങനെയാണ്? അന്യപുരുഷൻ്റെ മുഖം നോക്കലനുസരിച്ച് ഹറാമ് തന്നെ, മയ്യത്താണെങ്കിലും അല്ലെങ്കിലും ഒക്കെ. ഇനി അങ്ങനെ അല്ലെങ്കിൽ പോലും മരിച്ചവൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കാൻ വേണ്ടി ആൾക്കാരെ വിളിക്കുന്നത് നല്ലതല്ല. മയ്യത്ത് മുഴുവൻ മൂടി വെക്കണമെന്നാണ് കഴിഞ്ഞ ഫിക്കിന് ക്ലാസ്സിൽ നാം പഠിച്ചിട്ടുള്ളത്. തലയും മുഖമൊക്കെ കംപ്ലീറ്റ് മൂടി വെക്കണമെന്നാണ്. അത് ഓപ്പണാക്കി ഇങ്ങനെ പ്രദർശനത്തിന് വെക്കുന്നത് നല്ലതല്ല.
അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ആചാരം, ഈ അനാചാരം നാം എതിർക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതിൻ്റെ തെറ്റായ വശം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. മരിച്ചവൻ്റെ മുഖത്ത്, മരിച്ചവളുടെ മുഖത്ത് നോക്കിയാൽ ഓർമ്മശക്തി കുറയും, മറവി ഉണ്ടാകും. അതുകൊണ്ട് ഒഴിവാക്കേണ്ടതാണ്. വനദറു റജുലിൻ ഇലാ ഫർജിൻ ലഹു, മനുഷ്യൻ അവൻ്റെ സ്വന്തം ഗുഹ്യസ്ഥാനം നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഗോപ്യമാക്കി വെക്കേണ്ടത് ഗോപ്യമാക്കി തന്നെ വെക്കണം. നമ്മുടെ സ്വന്തം അല്ലേ എന്ന് കരുതിയിട്ട് നോക്കാൻ പാടില്ല. അത് കറാഹത്താണ്. വിധി പറയുമ്പോൾ അത് കറാഹത്താണ്. അതോടൊപ്പം അതുവഴി ഓർമ്മശക്തി നഷ്ടപ്പെടും, മറവി ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഒരാളും അവനവൻ്റെ സ്വന്തം ലിംഗത്തിലേക്ക് നോക്കരുത്. അത്യാവശ്യമുണ്ടാകുന്ന സമയത്ത് മാത്രമല്ലാത്ത സമയങ്ങളിലൊന്നും നോക്കരുത്. അത് നല്ലതല്ല, കണ്ണിനെ ബാധിക്കും, ഓർമ്മശക്തിയെ ബാധിക്കും. വലിസൗജിഹി, ഇതും കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇണയുടെ ലൈംഗിക അവയവങ്ങളെ നോക്കലും ഇതുപോലെ തന്നെയാണ്. ദമ്പതികൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇത്. സ്ത്രീ തൻ്റെ ഭർത്താവിൻ്റേത്, പുരുഷൻ തൻ്റെ ഭാര്യയുടെ ലൈംഗിക അവയവങ്ങളെ നോക്കൽ അത് അനുവദനീയമാണ്, ഹറാമല്ല. പക്ഷേ അത് നല്ലതല്ല, വെറുക്കപ്പെട്ട കാര്യമാണ്. ഭാര്യ ഭർത്താക്കളാകുമ്പോൾ എന്തുമാകാമെന്ന ധാരണ തിരുത്തണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരിൽ കന്യകയായിട്ട് ആകെ ഒരു വനിത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ. അവരെന്തോ പറഞ്ഞത്? മാ റഅയ്തു മിൻഹു വലാ റആ മിന്നി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഞാൻ കണ്ടിട്ടില്ല, എന്നിൽ നിന്ന് നബി തങ്ങളും കണ്ടിട്ടില്ല, ഞങ്ങൾ തമ്മിൽ ലൈംഗിക അവയവങ്ങൾ കണ്ടിട്ടില്ല, നോക്കിയിട്ടില്ല. അതാണ് മാന്യമായ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ലൈംഗികത നോക്കുന്നത് വെറുക്കപ്പെട്ട കാര്യമാണ്, അത് മറവി ഉണ്ടാക്കുന്നതുമാണ്. അതിനേക്കാളൊക്കെ വാക്സും തിരിച്ചും, അതായത് ഭർത്താവ് ഭാര്യയുടെ നോക്കുന്നതും. വ മസുൽ ബദരി ഖദ് ഉസിമ, ഇതിനേക്കാൾ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് വ മസുൽ ബദരി ഖദ് ഉസിമ. പുരുഷൻ സ്ത്രീയുടെ മുൻദ്വാരങ്ങൾ നാവുകൊണ്ട് ചപ്പുക എന്നത് വളരെ ന്യൂന ഐബാക്കപ്പെട്ട അഥവാ വൃത്തികെട്ട ഏർപ്പാടാകുന്നു. അത് അനുവദനീയമാണോ ഇല്ലേ എന്നുള്ളതല്ല, അനുവദനീയം അതൊക്കെ നല്ലതാണെന്ന് പറയാൻ കഴിയില്ല.
അത് ഹറാമാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അത് വൃത്തികേടാണ്. അതും കത് വസിമ ഐബാക്കപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അത് മാന്യതയ്ക്ക് കുറവാണ്, വളരെ ന്യൂനതയുള്ളതാണ്, വഷളത്തരമാണ്, മോശമായ ഏർപ്പാടാണ്. അതുകൊണ്ട് ആ ഒരു ഏർപ്പാട് ഒരിക്കലും ഭൂഷണമല്ല, മാന്യന്മാരത് ചെയ്യരുത് എന്ന് ഇസ്ലാമിൻ്റെ ശരീഅത്ത് പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? മറവി കൂടുന്നു. ഇങ്ങനെ ദാമ്പത്യ ജീവിതത്തിലെ വളരെ സ്വകാര്യമായ ഇത്തരം ഏർപ്പാടുകൾ നല്ലതല്ല, അതൊഴിവാക്കേണ്ടതാണ് എന്നുകൂടെ ഞാൻ സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് മനുഷ്യൻ്റെ ഓർമ്മശക്തിയെ കുറച്ച് അവൻ്റെ പഠിച്ച കാര്യങ്ങളെ മറപ്പിച്ചു കളയാൻ കാരണമായി തീരും.